അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ. നൂറെ ഹബീബിൻ്റെ 45-ാമത് സ്വലാത്ത് മജ്ലിസും 19 പെൺമക്കളുടെ വിവാഹവും നിക്കാഹും താലികെട്ടലും വളരെ ഭംഗിയായി അത് നടത്താൻ നൂറെ ഹബീബിൻ്റെ കുടുംബങ്ങൾക്ക് സാധിച്ചു എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങളൊക്കെ അറിയിക്കുകയാണ്. ഈ മജ്ലിസ് കൊണ്ട് അനേകായിരം ആളുകൾ ഇതിൻ്റെ ഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പല ആളുകളും ഇപ്പോഴും പല തെറ്റിദ്ധാരണകളും മനസ്സിൽ വെച്ചുകൊണ്ട് ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഇതിൻ്റെ സത്യം ഹക്കെന്താണെന്ന് മനസ്സിലാക്കി ബഹുമാന്യരായ സയ്യിദിനോട് നേരിട്ട് വന്ന് ബന്ധപ്പെട്ടും സത്യാവസ്ഥകൾ ബോധ്യപ്പെടാനുള്ളതായ അവസരങ്ങൾ അവരൊക്കെ ഉണ്ടാക്കണമെന്നാണ് ഈ സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഈ മജ്ലിസിനെ തകർക്കാൻ വേണ്ടി ബഹുമാന്യരായ സയ്യിദിനെ വേട്ടയാടുന്ന ഒരുപാട് സോഷ്യൽ മീഡിയയിലെ സൈബർ പുലികളുണ്ട്. അവരെ കൊണ്ടാണ് ഇന്ന് ഈ മജ്ലിസ് കഴിഞ്ഞ മജ്ലിസുകളെക്കാളൊക്കെ പൂർവോപരി വിജയത്തിലെത്താൻ സാധിച്ചത് എന്നുള്ളത് ഞങ്ങൾക്കൊരു സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ അത്തരം സോഷ്യൽ മീഡിയയിലുള്ള സൈബർ പുലികളോട് നന്ദിയും കടപ്പാടും ഈ സമയത്ത് ഞങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും നിങ്ങൾ കൂടുതൽ കൂടുതൽ ഞങ്ങളുടെ പിന്നാലെ നടന്ന് ഞങ്ങളെ വേട്ടയാടണം. അപ്പോൾ ഈ മജ്ലിസ് ഓരോ മജ്ലിസ് കഴിയും തോറും അത് ഇരട്ടി ഇരട്ടി വിജയത്തിലേക്ക് വരുള്ളൂ. അതുകൊണ്ട് മാറി നിൽക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് നഷ്ടം, ഞങ്ങൾക്ക് ഇതുകൊണ്ടൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നുള്ള സത്യാവസ്ഥ നിങ്ങളൊക്കെ അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
തങ്ങൾ പറയുന്നത്.